കുവൈറ്റിലെ വലിയൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് പണം നഷ്ടപ്പെട്ട് ഇനിയും ഒരുപാട് ആൾക്കാർക്ക് പണം നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും കൂടുതൽ ഷെയർ ചെയ്യാൻ വേണ്ടി പറയാറില്ല, പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കണം. അത് അല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുടെ പണം നഷ്ടപ്പെടും. കൂടുതലും നഷ്ടപ്പെട്ടിട്ടുള്ളത് സ്ത്രീകൾക്കാണ്. വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നൊരു പരസ്യം കണ്ടിട്ടുണ്ടാകുക. ഈ കാണുന്നൊരു പരസ്യം, ഈ പരസ്യത്തിൽ പറയുന്നുള്ളത് 500 ദിനാറ് മുതൽ 10,000 ദിനാറ് വരെ ലോൺ കൊടുക്കുമെന്നാണ്. സാധാരണ പാവപ്പെട്ട ആൾക്കാർ, അതായത് കൂടുതൽ സോഷ്യൽ മീഡിയ ഒന്നും അറിയാത്ത പാവപ്പെട്ട ആൾക്കാർ ഇത് കാണുമ്പോൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ലോൺ കിട്ടിയാൽ കുറച്ച് കാര്യങ്ങൾ സാധിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇവരൊക്കെ ഇതിലേക്ക് അവരുടെ ഫോം ഫില്ല് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കും. ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞെങ്കിൽ അവർ പറയും ലോണ് തരാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഇതിൻ്റെ പിന്നിൽ മലയാളികളാണ്. അതായത് എൻ്റെ അറിവ് വെച്ചിട്ട് 2 മലയാളികളാണ്. ഇവരുമായിട്ട് ഞാൻ ചാറ്റ് ചെയ്തപ്പോൾ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, NM കുഞ്ഞി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങളുടെ ലൈവ് ലൊക്കേഷൻ ഒന്ന് അയക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവർ ലൈവ് ലൊക്കേഷനോ കാര്യങ്ങളൊന്നും അയക്കുന്നില്ല. ഇവർ കുവൈറ്റിലില്ല. ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ വാട്സപ്പ് ഹാക്ക് ചെയ്തിട്ട് അവരുടെ മൊബൈൽ നമ്പറാണ് അവർ ഉപയോഗിക്കുന്നുള്ളത്. നിലവിൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് ഇത് ഈ കാണുന്ന നമ്പറുകളാണ്. അപ്പോൾ ഇവർ കുവൈത്തിലൊരു അറിയപ്പെടുന്ന ഒരു ഫൈനാൻസ് കമ്പനിയുടെ പേരിലാണ് ഈ തട്ടിപ്പ് നടത്തുന്നുള്ളത്. അപ്പോൾ ആ കമ്പനിൻ്റെ പേരോ കാര്യങ്ങളൊന്നും എനിക്കിവിടെ പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം നമ്മൾ മറ്റുള്ള കമ്പനിൻ്റെ പേരൊന്നും സോഷ്യൽ മീഡിയ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് പാടില്ല. അതുകൊണ്ട് എനിക്ക് പറയാൻ വേണ്ടി പറ്റൂല. ഈ ഒരു നമ്പറാണ്. അതുപോലെ തന്നെ അവർക്ക് വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിലും ഈ കമ്പനിൻ്റെ അതേ സാമ്യമുള്ള പേരാണ് അവർ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ഡോട്ട് മാത്രമേ മാറ്റുള്ളൂ. ഈ കാണുന്നതാണ് അവരുടെ വെബ്സൈറ്റ്. അപ്പോൾ പാവപ്പെട്ട ആൾക്കാർ ഇവരെ ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞെങ്കിൽ ഇവർ സംസാരം എന്നൊക്കെ പറഞ്ഞെങ്കിൽ എന്താ പറയാ, അത്ര മാന്യമായിട്ട് മാഡം സാറ് ഞങ്ങളുടെ പേരിൽ ഒരുപാട് ഫേക്ക് ഒക്കെ ഇവിടെ ഇറങ്ങുന്നുണ്ട്, ശ്രദ്ധിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ കേൾക്കുന്ന ആൾ പാവപ്പെട്ട ആൾക്കാരത് വിശ്വസിച്ചു പോകും. അപ്പോൾ ഇവർക്ക് ലോണും കാര്യങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, അവരാ കൊടുക്കുന്ന ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി, എന്നിട്ട് നാട്ടിലെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തരുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവര് പാവങ്ങളോട് പൈസ അടിച്ചു മാറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, അപ്പോൾ ഇവർ ലോൺ പാസ്സായിട്ടുണ്ട് ഒക്കെ റെഡി ആയിട്ടുണ്ടെന്ന് വെച്ചിട്ട് നമ്മളുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ മേടിക്കും. അക്കൗണ്ട് മേടിച്ചതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നോക്കുമ്പോൾ അത് അങ്ങോട്ട് പോയിട്ടില്ല, പൈസ അത് പെൻഡിങ് ആയത് ഫ്രീസായി. അപ്പോൾ എന്നത് റീകവർ ആക്കണമെങ്കിൽ നമ്മൾ കുറച്ച് പേയ്മെൻറ്റ് കൊടുക്കണമെന്ന് പറയും. ആ പേയ്മെൻറ്റ് കൊടുക്കണമെന്ന്
മാഡം പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. മാഡം, അത് ഫയൽ നമ്മൾ ഫോർവേഡ് കഴിഞ്ഞാൽ പിന്നെ അത് പെനാൽറ്റി ഫീസ് എത്ര വരും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അത് ലോൺ എമൗണ്ട് ഒരു ശതമാനമായിരിക്കും അവർ പറയുന്നത്. അത് ഇൻവെസ്റ്ററും കമ്പനിയും തമ്മിലുള്ള ഇതാണ്, നമ്മൾ അതിനകത്ത് ഇടപെടാൻ പറ്റില്ല.
അത് അതാ ഞാനെപ്പോഴും ഞാൻ ഒരു സെക്കൻഡ്, ഇപ്പോഴും ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഫൈനാൻസിൻ്റെ അവിടുത്തെ ആളാണ്.
കാരണം എത്ര ഇന്ന് ആ
അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കിപ്പോൾ ഒരു എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യും, ഇപ്പം നിങ്ങൾ എനിക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വയ്ക്കൂ. അതിൻ്റെ അകത്ത് നമ്മൾ എന്നാലും എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പം നമ്മൾ IBN account എന്താണേലും അക്കൗണ്ട് നമ്പർ നോക്കുമല്ലോ, നോക്കിയിട്ടല്ലേ അതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. അന്നേരം നമ്മൾ account number full account number ഇല്ലാത്തതിൻ്റെ അകത്തേക്ക് എങ്ങനെയാണ് പൈസ ട്രാൻസ്ഫർ ആവുന്നത്? അല്ലാതെ
ഓൺലൈൻ വഴി വെബ്സൈറ്റ് വഴിയാണ് ചെയ്തേക്കുന്നത്, അല്ലാതെ മാഡത്തിന്റെ അക്കൗണ്ട് വഴി ഡയറക്റ്റ് ട്രാൻസ്ഫർ ചെയ്തേക്കുന്നതല്ല. മാഡം അവിടെ വിഡ്രോ ചെയ്തപ്പോൾ എന്തെങ്കിലും കാണിച്ചായിരുന്നു? ഞാൻ മുമ്പേ ചോദിച്ചല്ലേ മാഡത്തിനോട്.
അതല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് വന്നേക്കുന്ന ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ട് തന്നായിരുന്നല്ലോ, എററെന്നും പറഞ്ഞോണ്ടാണ് വന്നേക്കുന്നത്.
അത് ഞാൻ
ആ,
മാഡം ഇപ്പൊ വാലറ്റിൽ കയറി വിഡ്രോ ചെയ്യായിരുന്നു എമൗണ്ട്.
അതാ പറഞ്ഞത്. എന്നെ ആ ഫർഹാൻ എന്ന് പറഞ്ഞ പുള്ളി വിളിച്ചിട്ട് എന്നോട് ഒരു OTP number തന്നു. എന്നിട്ട് പറഞ്ഞു അത് അതിൽ ആഡ് ചെയ്യാൻ പറഞ്ഞു. ഞാനത് ആഡ് ചെയ്തു. വിഡ്രോ ഓപ്ഷൻ്റെ അത് കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തപ്പോഴേ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് എന്നോട് പറഞ്ഞു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, 5 to 10 minutes wait ചെയ്യണം, അപ്പം ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞു. ഞാൻ വെയിറ്റ് ചെയ്തു, നോക്കിയിട്ടും വന്നിട്ടില്ല. അന്നേരം ഞാൻ അവരെ വിളിച്ചു, മീൻസ് ഫർഹാനെ തന്നെ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ വിഡ്രോ പ്രോസസ്സ് എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്തൊരു ആപ്ലിക്കേഷൻ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് പോയി നോക്കിയപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ നമ്പറല്ല എൻ്റെ അകത്ത് കിടക്കുന്നത്, മീൻസ് ഫുൾ നമ്പർ ഇല്ല എൻ്റെ അകത്ത്. അന്നേരം തന്നെ ഞാൻ ഫർഹാനോട് പറയുകയും ചെയ്തു, എൻ്റെ അകത്ത് ഫുൾ നമ്പർ അല്ല കിടക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ അക്ഷിത മാഡത്തിനെയും മെസ്സേജ് ചെയ്തു, അതിൻ്റെ സ്ക്രീൻഷോട്ടും അപ്പം തന്നെ ഞാൻ ഇട്ടു. അന്നേരം മാഡം ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു അതങ്ങനെയാണ് വന്നേക്കുന്നത്, ഓക്കെ, ഞാൻ അത് എന്തായാലും പൈസ കട്ടായിട്ടില്ല, മീൻസ് ഇൻവെസ്റ്റിൻ്റെ അക്കൗണ്ടിൽ തന്നെ പൈസ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതാ ഞാൻ ഈ ചോദിക്കുന്നത്, ഞാൻ നിങ്ങൾ ഇത് ചെയ്യാനല്ല ഞാൻ ചോദിക്കുന്നത്, ആർഗ്യൂ ചെയ്യുന്നതല്ല. അങ്ങനെ ഒരിത് വരുമ്പോൾ പിന്നെ എങ്ങനെയത്?
ഇല്ലേ മാഡം, അത് ബിസിനസ് അക്കൗണ്ടാണ്, അത് പല സ്ഥലത്തുനിന്ന് ഫണ്ട് വരുന്ന അക്കൗണ്ടാണ്.
ഓക്കെ.
അപ്പൊ റിസ്ക് കൂടുതലാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു എമൗണ്ട് മിസ്മാച്ച് പറ്റി വിഡ്രോ ചെയ്യുമ്പോഴത്തേന് അത് ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് ബാങ്കിന്റെ സൈഡിൽ നിന്ന്. കാരണം ഇഷ്ടംപോലെ സ്കാമിങ് നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ അക്കൗണ്ടിലുള്ള പൈസ എല്ലാം എടുത്തിട്ട് പോയാലും ഇപ്പൊ മേഡം അത് കൊടുത്ത അക്കൗണ്ട് കറക്റ്റ് ആയിരുന്നെങ്കിൽ, അല്ലെ വേറെ ആർക്കും അത് എമൗണ്ട് ആയിരുന്നെങ്കിൽ ആരും ഉത്തരവാദിത്തം പറഞ്ഞു മേഡം പറയുമായിരുന്നു.
എന്ത് അല്ല,
നമ്മുടെ അക്കൗണ്ടിലെ പൈസ ഈ കിട്ടുന്നവര് എന്ത് ചെയ്താൽ
എന്തായാലും ആ അക്കൗണ്ട് നമ്പർ നമുക്ക് ഫ്രീസ് അപ്പം തന്നെ ഫ്രീസ് ഇത് ചെയ്യാൻ പറ്റുമല്ലോ.
നിങ്ങൾക്ക്
ഇപ്പം നമ്മൾ അങ്ങനെ ഒരു എമൗണ്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം അങ്ങനെ ഒരു എമൗണ്ട് അത് പോകുന്നെങ്കിൽ നമുക്ക് അപ്പം തന്നെ അത് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ലേ നമുക്കതറിഞ്ഞു കഴിഞ്ഞാൽ?
അത് ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലോക്ക് ആയത് ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ബാങ്കിന്റെ സൈഡിൽ നിന്ന്. ഇപ്പൊ മേഡത്തിന് ചിലപ്പോൾ നമ്മളിപ്പോ ഫയൽ അയക്കുമ്പോഴൊന്നും മെയിൽ വരുമായിരിക്കും, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യും. അപ്പൊ നമുക്കൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. മാഡത്തിന് ലോൺ നമ്മുടെ പോലും കിട്ടാതെ നല്ലൊരു എമൗണ്ട് അടയ്ക്കേണ്ടി വരും.
അതിന് ഞാൻ എന്തിനാ എമൗണ്ട് അടയ്ക്കുന്നത്?
പോലീസ് കേസ് നല്ലത്
ഞാൻ എന്നാൽ ഒരു മിനിറ്റ്.
മേഡത്തിന് പറഞ്ഞാൽ മേഡത്തിന് ലോൺ 4000 കടിയല്ലേ, 4000 കടിയല്ലേ,
4500.
4500 കടി. അപ്പം മേഡത്തിന്റെ ആ എമൗണ്ട് ലീനൊക്കെ വെച്ചിരിക്കുകയാണ്, ഞാൻ പറഞ്ഞില്ല ബ്ലോക്ക് ആയിരിക്കുകയാണ്. അപ്പൊ വേറൊരു എമൗണ്ട് നമുക്ക് ഫിനാൻസിന്റെ അടുത്ത് അയക്കണമെങ്കിൽ നമുക്ക് ഈ റെസിപ്റ്റ് സബ്മിറ്റ് ചെയ്തേ പറ്റൂ. അത് പെനാൽറ്റി എമൗണ്ട് ഇതിനേക്കാളും വലുതാണ് വരുന്നത്. നിങ്ങളൊരു മലയാളി ആയതുകൊണ്ടാണ് പറഞ്ഞത് അത്ര എമൗണ്ട് അടച്ച റെസിപ്റ്റ് തന്നു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് തരാമെന്ന്. ഈ സബ്മിറ്റ് ചെയ്ത് ഇങ്ങനെ വേറെ എമൗണ്ട് എടുക്കുന്ന മേഡം ഇവിടുന്ന് ഞാൻ. അതുകൊണ്ട് മേഡം മനസ്സിലാക്കും. എന്നിട്ട് മേഡത്തിന് പറ്റുമെങ്കിൽ ക്ലിയർ ചെയ്യാൻ നോക്കാം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ബാക്കിയെല്ലാം ഫോർവേഡ് ചെയ്ത് വിടും. കാരണം നമുക്കിങ്ങനെ മേഡം അലക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പറ്റിക്കാനാണെങ്കിൽ. അത് മേഡം ഏതായാലും അത് മനസ്സിലാക്കണം. ഞാൻ അത് വിളിക്കാൻ പറയാം.
പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ സ്വാഭാവികമായിട്ട് പറയും, ഓക്കെ കുഴപ്പമില്ല, നിങ്ങൾ ആ പേയ്മെൻറ്റ് കഴിച്ചിട്ട് ബാക്കി ഇങ്ങോട്ട് ഇട്ടാൽ മതി എന്ന് പറയുമ്പോൾ ഇവർ പറയും, അല്ല അത് പറ്റൂല, ഇത് കമ്പനിൻ്റെ റൂൾസാണ്, നിങ്ങൾ ഏകദേശം ഒരു ചില ആൾക്കാരോട് 25,000 റുപ്യ, ചില ആൾക്കാരോട് 50,000 റുപ്യ, ചില ആൾക്കാരോട് 10,000 റുപ്യ, ഇത്ര പൈസ നിങ്ങൾ ഈ അക്കൗണ്ടിൽ ഒന്ന് ഇടുക എന്ന് പറയും. അപ്പോൾ സാധാരണക്കാരെന്താ വിചാരിക്കുന്നുള്ളത്, ആ എനിക്ക് 5000 ദിനാറ് ലോണ് പാസ്സായിട്ടുണ്ട്, 10,000 രൂപ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ ഇപ്പം എൻ്റെ അക്കൗണ്ടിലേക്ക് വരും എന്നല്ലേ. അവർ പറയും ഇതിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ റെഡിയായി കിട്ടും എന്നാണ് പറഞ്ഞത്. വളരെ വായി സാമർഥ്യമാണ്, സംസാരിച്ചിട്ട് പാവപ്പെട്ട ആൾക്കാരെ അവർ പറ്റിക്കും, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തെന്ന് പറയും, പിന്നെ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ പല വിധത്തിൽ മേടിക്കുന്നുണ്ട്. അറിവിൽ ഒരാളുടെ ഏകദേശം 1,20,000 രൂപ വരെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇവർ പലതും പറഞ്ഞിട്ട്, അതായത് ആ പേയ്മെൻറ്റ് ഇട്ട് ഞാൻ പറയാം, ആ ഓക്കെ മാഡം ഇപ്പോൾ ശരിയാക്കി തരാം, ഓക്കെ സാർ ഇപ്പോൾ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിതാക്കും. എന്നിട്ടായിട്ട് പറയും അത് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ പെട്ടെന്ന് ഇത്ര പൈസ ഈ ഗൂഗിൾ പേയിലിട്, അതല്ലെങ്കിൽ ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്, അപ്പോൾ നിങ്ങളെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് സാധാരണക്കാരെ ഇവർ പറ്റിക്കുന്നുള്ളത്. പിന്നെ കുറേ ഭീഷണികളും, മാഡം നിങ്ങൾ ഈ പൈസ ഇട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്, അതാണ് ഇതാണ്, കമ്പനിയാണ്, കമ്പനി അതിനെതിരെ ആക്ഷൻ എടുക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പാവപ്പെട്ട ആൾക്കാർ, അതായത് സാധാരണക്കാർ ഇതൊക്കെ കേൾക്കുമ്പോൾ അതിൽ ഇവരെ ഇവിടുത്തെ പ്രധാനപ്പെട്ട, ഞാൻ പറഞ്ഞല്ലോ ഒരു ഫൈനാൻസ് കമ്പനി ഉണ്ട്, അവരുടെ ഫോട്ടോസ്, അവരുടെ ലൊക്കേഷൻ, ഓഫീസിലത്തെ കുറേ കുവൈത്തിലുള്ള ഫോട്ടോ, അത് ഇതൊക്കെയാണ് ഇവർക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ സാധാരണക്കാർ ഇത് സത്യമാണെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ പൈസ ഇട്ട് കൊടുക്കും. അതായത് ഇവർ പറഞ്ഞ് പറ്റിക്കും. അതുപോലെ തന്നെ ഇവർ വോയിസ് ചേഞ്ചർ ഇട്ടിട്ട് ലേഡീസിൻ്റെ സൗണ്ടിലും ഇവർ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ അവരായിട്ട് വിളിച്ച് സംസാരിച്ചതേ ഉള്ളൂ, പക്ഷേ ഒരുപാട് തെറികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞു നിങ്ങൾ ലൈവ് ലൊക്കേഷൻ അയക്കുന്നു. അവർ ലൈവ് ലൊക്കേഷനും കാര്യങ്ങളൊന്നും അയക്കുന്നില്ല, വീഡിയോ കോൾ അവർ വരുന്നില്ല, അവരുടെ ഫോട്ടോസ് ഒന്നും കിട്ടുന്നില്ല, അവർ കുവൈറ്റിലില്ല, ഔട്ട് ഓഫ് കുവൈറ്റ് ആണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കുവൈത്തിൽ നിന്ന് ഒരു ലോണോ കാര്യങ്ങളോ കിട്ടണമെങ്കിൽ അതിന് ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. പ്രൈവറ്റ് കമ്പനി ആണെങ്കിലും ഇവിടുത്തെ ബാങ്കുകളാണെങ്കിലും എന്താണെങ്കിലും അതിന് കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ കമ്പനീൻ്റെ അപ്രൂവൽ ഉണ്ടായിരിക്കണം, അങ്ങനെ ഒത്തിരി പ്രൊസീജിയർ ഉണ്ട്. എങ്കിൽ മാത്രമേ ലോൺ കിട്ടുകയുള്ളൂ. അല്ലാതെ ഈ ഓൺലൈനിലൊന്നും അങ്ങനെയൊന്നും തരത്തില്ല. നമ്മളവരുടെ ബാങ്കിലാണെങ്കിലും അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനം അവരൊക്കെ പോകണം, അവർ പറയുന്ന പേപ്പറിലൊക്കെ സൈൻ ചെയ്ത് കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ പാവപ്പെട്ട ആൾക്കാർ, അതുപോലെ തന്നെ കൂടുതൽ സ്ത്രീകളാണ് ഇതിൽ പോയിട്ട് പെടുത്തുള്ളത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെയൊന്നും ഒരിക്കലും ആരും ലോണൊന്നും തരത്തില്ല. ഇത് 100% തട്ടിപ്പാണ്. അതുപോലെ തന്നെ ഫ്രീ ഗിഫ്റ്റ് അയച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് പരസ്യങ്ങൾ, അതുപോലെ തന്നെ ലോട്ടറി അടിച്ചിനെന്ന് പറഞ്ഞിട്ടുള്ള കുറേ പരസ്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യം, ഇതൊക്കെ തട്ടിപ്പാണ്. ഇതൊന്നും പോയിട്ട് ആരും തലവെച്ച് കൊടുക്കരുത്. ഇതൊക്കെ തലവെച്ച് കൊടുത്തതിന് ശേഷം പിന്നീട് നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല, അതൊന്നും റീകവർ ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇവരാരും കുവൈറ്റിലില്ല, ഔട്ട് ഓഫ് കുവൈറ്റ് ആണ്. നമുക്ക് ഈ കുവൈറ്റിലുണ്ട ആൾക്കാരെന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ അറിവിൽ ഇന്നിപ്പോൾ ഒരു സിസ്റ്ററും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലെ. അപ്പോൾ അവർ പരിചയപ്പെടുത്തുള്ളത് ഒരാൾ പേര് ഡേവിഡ്. അപ്പോൾ അവർ ഫേക്ക് ആകുമ്പോൾ പിന്നെ പല പേരുകൾ പരിചയപ്പെടുത്തല്ലോ. അപ്പോൾ 2-3 ആൾക്കാരായിട്ട് അവർ വരുന്നുണ്ട്. അത് മാനേജർ, ഇത് അസിസ്റ്റന്റ് മാനേജർ, ഇത് സെയിൽസ് മാനേജർ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ ആൾക്കാർക്ക് ഈ രണ്ടാളാണ്.
അപ്പോൾ ഇവർ മുമ്പ് കുവൈറ്റിലുണ്ടായ ആളാവാൻ സാധ്യതയുണ്ട്, ഇപ്പോൾ ഔട്ട് ഓഫ് കുവൈറ്റിലാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. കാരണം ഒരുപാട് ആൾക്കാരുടെ പണം നഷ്ടപ്പെട്ട് ഇനിയും നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇവര് പല പേരിൽ ഇനിയും ഇവർ പ്രത്യക്ഷപ്പെടും, അതുപോലെ തന്നെ പല നമ്പറിലും ഇവർ വരും. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കമ്പനി എന്ന് പറഞ്ഞല്ലോ ഞാൻ, ഒരു ഫൈനാൻസ് കമ്പനി എന്ന്. അപ്പോൾ ആ കമ്പനിയിൽ ഞാൻ പോയി ബന്ധപ്പെട്ടു. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ ഫേക്കാണ്, ഞങ്ങളുടെ പേരിൽ നടക്കുന്ന ഫേക്കാണ് എന്ന് പറയും. നമുക്ക് സ്വാഭാവികമായും ചിന്തിച്ചങ്ങ് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇവർ പല പേരിലും പല നമ്പറിലും ഇനിയും വരും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ ഓൺലൈനോ അല്ലെങ്കിൽ ഇങ്ങനെ നോക്കിയിട്ട് ആരും ലോണോ കാര്യങ്ങളോ ഒരിക്കലും തരത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ പുതുതായി വരുന്ന ആൾക്കാർ, ഈ സ്ത്രീകളൊക്കെയാണ് ഇതിൽ കൂടുതലും പോയി തലവെക്കുന്നുള്ളത്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർ ഇതിൽ പോയിട്ട് പെട്ടിട്ടുണ്ട്. എനിക്ക് അറിയുന്ന തന്നെ 2-3 ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എത്ര നമുക്ക് അറിയാതെ എത്ര ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി ആരും പോയി അതിൽ പെടാതിരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.